ചേട്ടൻ എവിടുന്ന യാത്ര തുടങ്ങി? എന്താ ഇത് സംഭവം? എന്താ ഞങ്ങളിങ്ങനെ റോഡിൽ കൂടെ നടന്നു വരുമ്പോൾ ഒരു കൊടിയൊക്കെ ആയിട്ട് വരുന്നത് എന്താണെന്ന് അറിയാത്തോണ്ട് ചോദിച്ചു, എന്താ സംഭവം?
ഇത് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ മോചന യാത്ര എന്ന് കഴിഞ്ഞ 15-ാം തീയതി കോഴിക്കോട് ചന്തക്കട ഫറോക്കിൽ നിന്ന് ആരംഭിച്ച് സാഫി പറമ്പിലിൻ്റെ മണ്ഡലമായ വടകരയിൽ രണ്ട് പര്യടനം കഴിഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇതിൻ്റെ ഉദ്ദേശം ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വഞ്ചിക്കുന്നവർ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന മോഡി സർക്കാർക്ക് ഒരു തിരിച്ചടി എന്ന രീതിയിലാണ് ഈ യാത്ര ഞാൻ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയും ഇന്ത്യ എന്ന പാവങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന ശ്രീമാൻ rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണണമെന്നുള്ള ഒറ്റൊരാഗ്രഹം കൊണ്ടാണ് ഇത് ഞാൻ നടന്നു വരുന്നത്. ഇല്ല എങ്കിൽ ഇനിയും നമ്മൾ വഞ്ചിക്കപ്പെടും. ഇനിയും നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നതിൻ്റെ ഇരട്ടിയായി നരേന്ദ്രമോദി സർക്കാർ നമ്മളെ പൗരത്വത്തിന്റെ ഭേദഗതി പോലും പറഞ്ഞ് ജനങ്ങളെ വട്ടിലാക്കാൻ, ജനങ്ങളെ ഭീതി വരുത്താൻ, ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്ന നരേന്ദ്രമോദി സർക്കാർ. ഒരു ഭാഗത്ത് കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയാണെങ്കിൽ ഒരു ഭാഗത്ത് കേരളത്തിലെ ശ്രീ പിണറായി വിജയൻ സർക്കാരും ഇതേ നയത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്ന നയങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ഇന്ത്യ പൗരനെന്ന നിലയിൽ പിറന്ന മണ്ണിൽ ജീവിക്കുക, പിറന്ന മണ്ണിൽ മരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് പൗരത്വ ഭേദഗതി അത് മാത്രമല്ല, മനുഷ്യനെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു സമീപമാണ് ഇപ്പോൾ അടുത്ത കാലം മുതൽ നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്
ചേട്ടന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമോ? എത്ര ദിവസം ഇവിടെ ഉണ്ടാവും? ഇനിയിപ്പം എങ്ങോട്ടൊക്കെയാണ്? wayanad മണ്ഡലത്തിലാണോ സന്ദർശനം? എങ്ങനെയൊക്കെയാണ് യാത്ര പോകുന്നത്?
എൻ്റെ പേര് ജോണ് മാളിയക്കൽ എന്നാണ്. ഞാൻ ചന്തക്കടവിൽ നിന്ന് വരുന്നതാണ്, കോഴിക്കോട് ചന്തക്കടവിൽ നിന്ന് വരുന്നത്. ഞാനിനി 23-ാം തീയതി വരെ, അതായത് മറ്റന്നാ വരെ ഞാനിവിടെ ഉണ്ട്. മറ്റന്നാ കൽപ്പറ്റയിൽ rahul gandhi വരുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധിയെ കാണുവാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ പ്രിയങ്കനായ ഇവിടുത്തെ MLA Siddique sir ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നലെ മെന്നാന്ന് ഞാൻ സിദ്ദിഖ് സാറിൻ്റെ 2-3 പര്യടനത്തിൽ സമര പന്തലിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അതും കൂടെ കഴിഞ്ഞ് മാത്രമേ എനിക്കിവിടെ നിന്ന് പോകാൻ കഴിയത്തുള്ളൂ. കാരണം ഞാൻ രാഘവൻ ചേട്ടൻ്റെ മണ്ഡലത്തിലാണ്, ബേപ്പൂർ നിയോജക മണ്ഡലത്തിലാണ്. എങ്കിൽ പോലും അവിടുത്തെ തിരക്കുകൾ ഒഴിവാക്കി വെച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ rahul gandhi ഇവിടെ wayanad മത്സരിച്ചപ്പോൾ ഞാൻ വന്നിട്ടുള്ളതാണ്. ഭാരത് ജോഡോ യാത്രയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഈ ചുരം കയറി വന്നത് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രാവശ്യം ഞാൻ ചുരം കയറി വന്നത് wayanad ഇൽ നിന്നും ഒരു പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ചുരം കയറി ഞാനിവിടെ വന്നത്. അത് സാധിക്കണം.
ഈ രാഹുൽ ഗാന്ധിയെ പപ്പുമോ എന്ന് വിളിക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
പപ്പുമോൻ എന്ന് വിളിക്കുന്നത് പപ്പുകളല്ലേ പപ്പുമോൻ എന്ന് വിളിക്കും, ഭീരുക്കൾ വിളിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭീരുക്കൾ 1000 തവണ മരിക്കും, ധീരന് മരണം ഒന്നേ ഉള്ളൂ. അതാണ് രാഹുൽജി. എന്തുമാത്രം നിന്ദിച്ചാലും അപമാനിച്ചാലും ഇവിടുത്തെ MP സ്ഥാനം പോലും എടുത്തു മാറ്റിയിട്ട് അതിൽ നിന്നും ശക്തി ആർജിച്ച് വീണ്ടും ഇവിടുത്തെ ജനങ്ങളെ തേടി വന്ന്, മാത്രമല്ല ഇവിടെ ഒത്തിരി മൃഗശല്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ഈ BJPക്കാർ പറയുന്നത് rahul gandhi എത്ര പ്രാവശ്യം വന്നു, rahul gandhi എത്ര പ്രാവശ്യം wayanad വന്നു എന്ന് ചോദിക്കുമ്പോ ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റൊരു ചോദ്യം, നരേന്ദ്രമോദി എപ്പോഴെങ്കിലും ഒരിക്കൽ ഈ മൃഗസംബന്ധമായ വിഷയങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടോ? ഒന്ന്. രണ്ടാമത്, ഡൽഹിയിൽ കിടക്കുന്ന rahul gandhi എല്ലാ തിരക്കും ഒഴിപ്പിച്ചു വച്ചിട്ട് ആ ആന ചവിട്ടിക്കൊന്ന ആ കുടുംബത്തിനെ സന്ദർശിക്കാൻ വേണ്ടി rahul gandhi ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യത്വമുള്ളത് കൊണ്ട് മാത്രമാണ്. ആ മനുഷ്യത്വമാണ് ഞങ്ങൾ വോട്ടായി രേഖപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാർ, പിണറായി കേരളത്തിലെ മുഖ്യമന്ത്രിയാണല്ലോ. ആ മുഖ്യമന്ത്രിയുടെ ശിങ്കിടികൾ വന്നതല്ലാതെ മുഖ്യമന്ത്രി ആ വീട് ഇന്നവരെ സന്ദർശിച്ചിട്ടുണ്ടോ? ഇവിടെ എന്താണ് വികസനം വന്നത്? ഇവിടെ എന്താണ്
ഈ ഇന്ത്യ മുന്നണി കുറച്ചു കഴിഞ്ഞ് അടിച്ചു പിരിയോ?
അടിച്ചു പിരിയത്തൊന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എന്തും നേരിടാനുള്ള ഒരു ശക്തി ആർജിച്ചെടുക്കുന്നത് അത് ഞങ്ങളുടെ രാഹുൽജിയിൽ കൂടെയാണ്. നെഹ്റുവിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന രാഹുൽജി.
ഈ rahul gandhi wayanad മണ്ഡലത്തിനായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പൊതുവായി അങ്ങനെ ഒരു പ്രചരണം ഉണ്ട്, അറിയോ?
rahul gandhi ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് അത് അവരുടെ തന്ത്രമാണ്. രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്.
Rahul Gandhi ഇത്തവണ എത്ര വോട്ട്, എത്ര ഭൂരിപക്ഷം കൂട്ടും, അല്ലെങ്കിൽ എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടാവും ഇപ്രാവശ്യം?
ഈ പ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 5 ആണ്. 5 ലക്ഷം ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ നിന്ന് ജയിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ജയിക്കും, ജയിച്ചേ പറ്റൂ. ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി ഇവിടെ പറയുന്നത് ഇവിടുത്തെ നാടിനെ എന്താ ഗണപതി വട്ടമോ എന്തൊക്കെ ആക്കുമെന്ന് പറഞ്ഞു. ഒരു ചുക്കും ഇവിടെ ചെയ്യാൻ കഴിയത്തില്ല. ഇത് രാഹുൽജിയുടെ മണ്ഡലമാണ്. ഇത് രാഹുൽജിക്ക് കിട്ടുന്ന മണ്ഡലമാണ്. ഇവിടെ നിന്ന് രാഹുൽജി തന്നെ ജയിക്കും.
ഈ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം അതിര് വിടുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിര് വിടുന്നുണ്ട്. പക്ഷേ രാഹുൽജി പറയുന്നത് എന്താണ്? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു? ഇനി ഒരു ഉദാഹരണം പറയാം. കോഴിക്കോട് മന്ത്രിയാണ് ശ്രീ മുഹമ്മദ് റിയാസ്. അവിടെ ഒരു പാലമുണ്ട്, പുതിയ പഴയ പാലം. ആ പാലം മന്ത്രിയായതിനു ശേഷം 5 തവണയാണ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്.
ഇനിയിപ്പോ ഈ ഇലക്ഷൻ തീരുന്നവരെ ഇവിടെ തന്നെ ഉണ്ടാവും?
ഇലക്ഷൻ തീരുന്നവരെ ഞാൻ അവിടെ ഉണ്ടാവില്ല. ഞാൻ 23-ാം തീയതി പോകും. എനിക്ക് വോട്ട് ചെയ്യണ്ടേ? എനിക്ക് എന്റെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യണം.